bigboss താരം aneesh ഫേസ്ബുക്ക് പേജിലൂടെ ലൈവ് വന്നിരുന്നു. ആദ്യമായാണ് എഫ് ബിയിലൂടെ ലൈവ് വരുന്നതെന്ന് aneesh പറയുന്നുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കും അഭിപ്രായം പറയുന്നവർക്കും എല്ലാം മറുപടി പറഞ്ഞു തന്നെയാണ് ലൈവ് മുന്നോട്ട് പോയത്. ക്രിസ്മസ് വിഷസും ന്യൂ ഇയർ വിഷസും ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഇങ്ങനെയൊരു ലൈവ് ചെയ്യുന്നതായി എവിടെയും പറയാതെയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ടും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ വരുന്നുണ്ട്. കഥയെഴുത്ത് ആരംഭിച്ചോ എന്ന് ചോദിച്ചവരോട് സ്റ്റാർട്ട് തുടങ്ങിയിട്ടേയുള്ളൂ എന്ന് പറഞ്ഞു. ആദ്യം ആർക്കും നിങ്ങളെ ഇഷ്ടമല്ലായിരുന്നു, പിന്നീട് എല്ലാവരുടെയും സ്നേഹം നേടിയെടുത്തു എന്ന് പറയുമ്പോൾ aneesh സന്തോഷം കൊണ്ടും അഭിമാനം കൊണ്ടും ചിരിക്കുന്നുണ്ട്. bigbossിൽ വന്ന ശേഷം ജീവിതത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. വലിയ മാറ്റമാണ് bigboss മൂലം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് വ്യക്തമാക്കുന്നു aneesh. bigbossിനകത്ത് നിൽക്കുമ്പോൾ പുറത്ത് തനിക്ക് ഇത്രമാത്രം സ്നേഹം തരുന്നവർ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞില്ല. പുറത്ത് വന്നപ്പോഴാണ് അതിൻ്റെ ആഴം മനസ്സിലായതെന്നും aneesh പറഞ്ഞു വെക്കുന്നു. അവസാന അഞ്ചിൽ ഉണ്ടാവുമെന്ന് എപ്പോഴാണ് മനസ്സിലായത് എന്ന് ചോദിച്ച ആളോട് ഉത്തരം വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുഴപ്പം പിടിച്ചൊരു ചോദ്യമാണിത്. നമ്മൾ ഒരിടത്ത് നിൽക്കുമ്പോൾ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവിടെ കൂടുതൽ നാൾ നിൽക്കുമെന്ന് തീർച്ചയായും ഉറപ്പിക്കാം. എൻ്റെ സ്വന്തം വീട് പോലെ കണ്ട് ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടാണ് അവിടെ അത്രയും ദിവസം നിൽക്കാനായതെന്നും aneesh പറഞ്ഞു വെക്കുന്നു. ലാലേട്ടനെ കുറിച്ച് ചോദിച്ചപ്പോൾ അനീഷിന് നൂറ് നാവുകളാണ് ഉണ്ടായത്. അത്രയും വലിയൊരു നടനെ കാണാനും അടുത്ത് നിൽക്കാനും തൊടാനും സംസാരിക്കാനും കഴിഞ്ഞതുമെല്ലാം ജീവിതത്തിലെ വലിയ ഭാഗ്യമായാണ് താൻ കാണുന്നതെന്ന് aneesh പറയുന്നു. പലരും കാണാനും സംസാരിക്കാനും ആഗ്രഹം പ്രകടിപ്പിച്ച പോസിറ്റീവായി തന്നെയാണ് aneesh അതിനോടെല്ലാം മറുപടി നൽകിയത്. നിങ്ങളുടെ സ്നേഹത്തെ ഞാൻ വളരെ വിലയോടെയാണ് കാണുന്നത്. എല്ലാവരുടെയും സ്നേഹം കാണുമ്പോൾ വളരെ സന്തോഷമുണ്ടെന്നും അതെല്ലാം തിരിച്ചു തരാൻ താൻ എപ്പോഴും റെഡിയാണെന്നും aneesh പറയുന്നുണ്ട്. ഇപ്പോൾ ലൈവിൽ വരാനുള്ള കാരണം aneesh പറയുന്നുണ്ട്. എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ വിഷസ് പറയാനും പലരും പല ചോദ്യങ്ങളും പല വിധേന ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം ഒന്നിച്ച് മറുപടി പറയാൻ കൂടിയാണെന്നും aneesh വെളിപ്പെടുത്തി. സിനിമയ്ക്ക് വേണ്ടിയുള്ള എഴുത്തിലാണെന്ന് aneesh പറയുകയുണ്ടായി. സമയമെടുത്ത് സാവധാനമേ അത് പൂർത്തിയാക്കാൻ കഴിയൂ. തിരക്കിനിടയിൽ അതും നടക്കുന്നുണ്ട്. തന്നെ സ്നേഹിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നവരെയും എല്ലാം ഉൾപ്പെടുത്തി ഒരു ഫാൻസ് മീറ്റിംഗ് ഉടനെ നടത്താമെന്ന് ചോദ്യം ചോദിച്ചവർക്ക് മറുപടി പറഞ്ഞു. aneesh ചേട്ടനാണ് വിന്നർ ആവേണ്ടിയിരുന്നത് എന്നൊരാൾ അഭിപ്രായപ്പെട്ടപ്പോൾ aneesh ഓക്കെ എന്ന് മാത്രം പറഞ്ഞ് ആ വിഷയം കളഞ്ഞു.
ഇപ്പോഴും ആ വിഷയത്തെക്കുറിച്ച് aneesh എന്തെങ്കിലും പറഞ്ഞ് വിവാദത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആ മനസ്സാണ് നമ്മൾ കാണേണ്ടത്. ആരോടും പരിഭവമില്ലാതെ, ആരെയും കുറ്റം പറയാതെ തനിക്ക് കിട്ടിയ സ്ഥാനം കൊണ്ട് തൃപ്തിയായ മനുഷ്യൻ. അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടവർക്കായിരുന്നു പ്രശ്നങ്ങളെല്ലാം. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. എന്തായാലും aneesh ആ വിഷയം കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ അനീഷിനോട് തന്നെ വളരെ ബഹുമാനം തോന്നുന്നു. അനീഷും ഷാനവാസും ഒന്നിക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷം ചില പ്രേക്ഷകർ പങ്കുവച്ചു. എല്ലാത്തിനും നന്ദിയും പറഞ്ഞു. പിന്നെ തനിക്ക് കിട്ടിയ വലിയൊരു ബഹുമതിയെക്കുറിച്ച് aneesh പറഞ്ഞു. യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷം തന്നെ ഇഷ്ടപ്പെടുന്നവരുമായി പങ്കുവച്ചു. അത് കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണെന്ന് പറഞ്ഞ് തന്നെ ഇഷ്ടപ്പെടുന്നവർക്കായി അത് സമർപ്പിക്കുകയാണ്. അതിൻ്റെ വീഡിയോ കൂടി കണ്ട് നമുക്ക് ഈ വീഡിയോ തൽക്കാലം നിർത്താം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഈ വിഷയത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി.
യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ വന്നിരിക്കുന്നു. ഒരു കാലത്ത് ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ് യൂട്യൂബ് പ്ലേ ബട്ടൺ കിട്ടുക എന്നുള്ളത്. പക്ഷേ അത് ദാ ഞാൻ bigbossൽ പോയി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് എനിക്ക് വന്നിരിക്കുന്നത്. കുറച്ചധികം നാളുകളായിട്ട് ആയി വന്നിട്ട്, പക്ഷേ എനിക്കിതൊന്ന് അൺബോക്സ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. സോ എന്നോട് അബി പറഞ്ഞു ഇന്ന് അൺബോക്സ് ചെയ്യാമെന്ന്. കാരണം കുറേ നാളായി വന്നിരിക്കുന്നു, അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ അൺബോക്സ് ചെയ്യാനായിട്ട് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രത്യേക തരത്തിലുള്ള അൺബോക്സിംഗ് ആണ്. ഇങ്ങനെയൊന്നല്ല ശരിക്കും അൺബോക്സ് ചെയ്യേണ്ടത്, പക്ഷേ ഇങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാനായിട്ട് നിർവാഹമുള്ളൂ. ഇതാ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇങ്ങനെയൊരു ഇത് വന്നിരിക്കുന്നു. ഇതിനെന്താ പറയുക നോക്കിയേ. ആ ഓക്കെ ഓക്കെ ആ ദാ congratulations on your subscriber milestone. We are honoured to take part in recognising your achievement and want want your experience to be exceptional. This award was inspired and packaged with great care by Rick. Care by ആ ഓക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ ദാ ഇത് വന്നിരിക്കുന്നു. ഇങ്ങനൊരു ലെറ്റർ ഉണ്ട്. Do you remember your first subscriber, your hundred, your ആയിരത്ത്, തൗസൻത്ത്, പിന്നെ വൺ ലാ ഒരു ലാ ഒരു ലാക്കായതിൻ്റെ, അങ്ങനെ കുറേ ഇത്. ഞാനിത് വായിക്കുന്നില്ല, സമയം കളയണ്ടല്ലോ. അപ്പോൾ എന്തായാലും we are proud to honour your impressive milestone of reaching one lakh subscribers with the silver creator award. Congratulations. ഇതാണ് ഇതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. Okay, yours sincerely Neel Mohan, YouTube C E O. Okay, അപ്പോൾ നമ്മൾ അയ്യോ ആണ് സാധനം aneesh സാമ്പിൾസ്. നോക്കിയൊന്ന്, അതാ കാണുന്നുണ്ടോ?
ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ആ ഒരു സന്തോഷം എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. കാരണം ഒരു കാലത്ത് ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്തെന്ന ചെയ്തിരുന്നതാണ്. ഇപ്പോൾ എനിക്ക് സാധിക്കുന്നില്ല എൻ്റെ മടി കൊണ്ടും പിന്നെ എനിക്ക് സമയക്കുറവിൻ്റെ ഒരു കാര്യം കൊണ്ടാണ് എനിക്ക് എൻ്റെ നാട്ടിൽ എൻ്റെ പാടത്ത് എൻ്റെ കൃഷിഭൂമിയിലൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കാത്തത്. സോ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഇനി വീണ്ടും നല്ല നല്ല കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോ ആയിട്ട് വരും. സോ.